നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ചിതറയിൽ ആളൊഴിഞ്ഞ സ്ഥലത്ത് ചാക്കുകെട്ടുകൾ കണ്ടത് പരിഭ്രാന്തി പരത്തി. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ചിതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മടത്തറ അനിൽ, മാങ്കോട് HI Chithara C Santhosh, Chithara panchayat അംഗം അൻസർ തലവരമ്പ് തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തവേ തുടർന്ന് കക്കൂസ് മാലിന്യം ഉൾപ്പെടെ കീസിൽ കെട്ടി ഈ പ്രദേശത്ത് കൊണ്ടിട്ടതാണെന്ന് കണ്ടെത്തി. വട്ടമുറ്റം വാർഡിൽ തലവരമ്പ് പഴവൂർക്കോണം റോഡിന് സൈഡിലാണ് മാലിന്യം നിക്ഷേപിച്ചത്. തുടർന്ന് സമീപത്തെ ക്രഷർ യൂണിറ്റിൽ നിന്നും JCB വരുത്തി കുഴിയെടുപ്പിച്ച് മാലിന്യങ്ങൾ കുഴിച്ചുമൂടി.
ഇന്ന് രാവിലെ തലവരമ്പിൽ നിന്ന് അൻവറാണ് എന്നെ വിളിച്ചിട്ട് ഇവിടെ ഇങ്ങനെ കുറെ ചാക്ക് കെട്ടി കൊണ്ടുവന്നിട്ടിരിക്കുന്ന കുറച്ച് വേസ്റ്റ് ഇട്ടിരിക്കുന്നു. അത് പരിശോധിച്ചപ്പോൾ അതിനകത്ത് വെള്ളമാണ് ഉള്ളത്. അപ്പോൾ അതെന്തെങ്കിലും ഈ രാസപദാർത്ഥം വല്ലതുമാണോ എന്നോ ഒരു സംശയം വന്ന് അതെല്ലാം കൂടി ഇറങ്ങുന്നൊന്നും പരിശോധിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായി. അങ്ങനെ ബഹുമാനപ്പെട്ട CI അപ്പം തന്നെ വിളിച്ചു. CI നേരിട്ട് കൂടെ എത്തി. ഇപ്പോൾ നമ്മൾ മാങ്കോട് ഹോസ്പിറ്റലിൽ നിന്ന് HIയോട് എത്തി പരിശോധിക്കുമ്പോൾ അത് കോഴിയുടെ വേസ്റ്റ് ആണ് എന്ന് ബോധ്യപ്പെട്ട് വന്നിട്ടുണ്ട്. ഇത് മനഃപൂർവ്വം നാട്ടിൽ നടത്തിയ ഏതോ സാമൂഹിക വിരുദ്ധന്മാർ വാഹനത്തിൽ കൊണ്ടുവന്ന് ഇത് ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിച്ചിട്ട് പോയതാണ്. തൊട്ടടുത്തുള്ള വീടുകളിലും പള്ളിയിലുമെല്ലാം CCTV camera ഉണ്ടെന്ന് പറയുകയാണ്. അതെല്ലാം പരിശോധിച്ച് മാതൃകാപരമായ ശിക്ഷ ഇത്തരം ആളുകൾ കൊടുക്കുക എന്നുള്ളതാണ് പഞ്ചായത്തിന്റെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട ഒരു കടമ. തീർച്ചയായും അതിനുവേണ്ടി ശ്രമിക്കുന്നതോടൊപ്പം തന്നെ ഈ കിടക്കുന്ന വേസ്റ്റ് ഇപ്പോൾ തന്നെ JCB ഉപയോഗിച്ച് അത് കുഴിച്ചിടാനുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ചെലവും പഞ്ചായത്തിൽ തന്നെ കൊടുക്കാം എന്ന നിലവാരത്തിലുള്ള നിലപാടാണ് പൊതുവെ സ്വീകരിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇത്തരം സാമൂഹിക വിരുദ്ധങ്ങളെ ഒറ്റപ്പെടുത്താൻ സമൂഹം ഒന്നടങ്കം തന്നെ മുന്നോട്ട് വരണം എന്ന് പഞ്ചായത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് മാലിന്യം നിക്ഷേപിച്ചവരെ കണ്ടെത്തി നടപടിയെടുക്കുമെന്ന് ചിതറ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.